അച്ഛൻ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിട്ടുള്ള തെയ്യം ഏതാണ്?
കൈതച്ചാമുണ്ടി.
കഥയൊന്ന് പറയുമോ?
കഥയാ? ആ, പണ്ട് പണ്ട് അസുര സഹോദരങ്ങളായ ചന്ദനും മുണ്ടനും ബ്രഹ്മാവിനെ തപസ് ചെയ്തു. അവരുടെ തപസ്സിൽ മനസ്സലിഞ്ഞ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടത്?
ഏത് വരമാ ചോദിച്ചത്?
കുശാഗ്ര ബുദ്ധിക്കാരായ ചന്ദനും മുണ്ടനും തങ്ങളെ ആണിനും പെണ്ണിനും കൊല്ലുവാൻ സാധിക്കരുതെന്ന വരം വാങ്ങി.
അയ്യോ, എന്നിട്ട്?
അവന്മാർ ആ വരം കൊണ്ട് കളിച്ച കളിയായി. അവർ എല്ലാവരെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അവർ അങ്ങനെ ആ ലോകം നശിപ്പിക്കുവാനായി തുടങ്ങി. ലോകത്തിന്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമെന്ന് കണ്ട ബ്രഹ്മാവ് പാർവതി ദേവിയെ സമീപിച്ചു. പാർവതി ദേവി അങ്ങനെ ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാത്ത ചാമുണ്ടിയായി രൂപമെടുത്തു. ദേവി രൗദ്രഭാവത്തിൽ ചന്ദനിയും മുണ്ടനെയും അന്വേഷിച്ച് ഭൂമിയിലേക്കൂടി അങ്ങനെ നടന്നു.
എന്നിട്ട്?
ഇതറിഞ്ഞ ചന്ദനും മുണ്ടനും അവരുടെ മായാശക്തി കൊണ്ട് ഒരു കൈതച്ചെടിയായി പുഴക്കരയിൽ ഒളിച്ചിരുന്നു. എല്ലാ ദേശവും ചുറ്റിക്കറങ്ങി വരുന്ന ചാമുണ്ഡി ദേവി ഈ കൈതക്കാട്ടിലും എത്തി. അപ്പോൾ അവിടെ കോരിച്ചൊരിയുന്ന മഴയും ശക്തമായ കാറ്റുമുണ്ടായി.
എന്നിട്ട്?
ഇത്രയും കാറ്റും മഴയും ഉണ്ടായിട്ടും ആ കൈതക്കാട്ടിൽ രണ്ട് കൈത മാത്രം ആടിയുലയുന്നില്ല. അത് ചന്ദനും മുണ്ടനുമാണെന്ന് മനസ്സിലാക്കിയ ദേവി തന്റെ മുഴുവൻ രൗദ്രഭാവത്തിൽ ഉറഞ്ഞു തുള്ളുവാൻ തുടങ്ങി. എന്നിട്ട് തന്റെ വാളുകൊണ്ട് ആ രണ്ടു പേരെയും അരിഞ്ഞു കളഞ്ഞു.